നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് ഒരു പൂരം നക്ഷത്രത്തിൽ ജനിച്ചയാൾക്ക് അയാളുടെ ജീവിതകാലം മുഴുവൻ വിജയത്തിലേക്ക് പോകുവാനായിട്ടും ആ ജീവിതം മൊത്തം ഐശ്വര്യപൂർണ്ണമാക്കുവാനായിട്ടും കഴിയുന്നതാണ്. അതിനായിട്ട് ആദ്യം അദ്ദേഹം ചെയ്യേണ്ടത്, പൂരം നക്ഷത്രത്തിൽ ജനിച്ച എല്ലാ ആളുകളും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ആദ്യം അദ്ദേഹം ചെയ്യേണ്ടത്, എല്ലാ നക്ഷത്രങ്ങളെയും പോലെ പൂരം നക്ഷത്രത്തിനും മോശം കാലങ്ങൾ ഉണ്ടാവാം. ആ കാലഘട്ടങ്ങളെ നമ്മൾ നമ്മൾക്ക് സ്വായത്തമാക്കുക, അതായത് നമ്മൾക്ക് അനുകൂലമാക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. സ്വല്പം കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു നക്ഷത്രത്തിന് പൊതുവെ ഉള്ള ദോഷങ്ങളും ഓരോ ദശ അപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് ചില കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. അത് ജാതകമൊക്കെ എഴുതിയിരിക്കുന്നവരുടെ ജാതകത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇന്ന പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് മാറിപ്പോകും, അല്ലെങ്കിൽ അതിന്റെ കാഠിന്യം കുറയുമെന്നൊക്കെ. അതായത് അങ്ങനെയുള്ള പരിഹാരക്രിയകൾ നിരവധി അതിൽ എഴുതിയിട്ടുണ്ടാവും. അതിൽ ജാതകൻ അനുയോജ്യമായതൊക്കെ തെരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് പണച്ചെലവ്, ചിലപ്പോൾ ആ കർമ്മത്തിന് കാഠിന്യം കൂടുതൽ, അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ നമ്മളിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ലളിതവും പണച്ചെലവില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം പൂരം നക്ഷത്രത്തിന്റെ ഏറ്റവും മോശം കാലഘട്ടം ഏതാണെന്ന് കണ്ടുപിടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ പൂരം നക്ഷത്രക്കാര് അവരുടെ ജീവിതത്തിൽ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി മുന്നോട്ട് പോകുന്നതാണ്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ചെയ്യേണ്ടതാണ്. അത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മളുടെ ഒരു നല്ല കാലത്താണെങ്കിൽ പോലും നമ്മൾ വളരെയധികം മാനസികമായിട്ടാണെങ്കിലും ബുദ്ധിമുട്ടിയിരിക്കും. നമ്മൾക്ക് ഒരു മനസമാധാനം ഉണ്ടാവില്ല. ഒരു ജാതകത്തില് ചില ദോഷ സമയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചില കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പൂർവികന്മാര് പറയുന്നത്. ചിലപ്പോൾ നമ്മളത് തള്ളിക്കളയാറുണ്ട്. പക്ഷേങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം അതിന്റെ പ്രശ്നങ്ങൾ നിഴലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, പൂരം നക്ഷത്രത്തിന്റെ മോശമായിട്ടുള്ള കാലം അല്ലെങ്കിൽ ദശാസന്ധി ഏതാണെന്ന് കണ്ടുപിടിക്കുകയും അത് ഏത് പ്രായത്തിലാണെന്ന് കണ്ടുപിടിക്കുകയും ആ സമയത്ത് ചെയ്യേണ്ട ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, അനുഷ്ഠാനത്തിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പാപനതയും പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പൂരം നക്ഷത്രക്കാർക്ക് ചന്ദ്രദശയിലും രാഹുർദശയിലുമാണ് ദോഷങ്ങളുള്ളത്. ഈ ദോഷപരിഹാര ക്രിയകൾ ഇനി നമ്മൾ പറയാൻ പോവുകയാണ്. പൂരവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പോവുകയും ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. ദേവിയെ പ്രീതിപ്പെടുത്തുവാനുള്ള ചെറിയ വഴിപാടുകൾ നടത്തുക. അതായത് മഹാലക്ഷ്മി ദേവിയുടെയും അന്നപൂർണേശ്വരി ദേവിയുടെയും ക്ഷേത്രത്തിൽ പോകുന്നതാണ് നല്ലത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ യക്ഷിപ്രതിഷ്ഠയുണ്ടെങ്കിൽ യക്ഷിക്ക് വഴിപാട് നൽകുകയും വേണം. കൂടാതെ പൂരവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ആദിത്യ പൂജ നടത്തണം. അതായത് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും ഒക്കെ ചെയ്താൽ മതി. വലിയ പൂജകൾക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ശിവക്ഷേത്ര ദർശനം നടത്താനും മറക്കരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. പൂരവും വെള്ളിയാഴ്ചയും ഒന്നിച്ച് വരുന്ന ദിവസങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. അതുപോലെ തന്നെയാണ് ഞായറാഴ്ചയും പൂരവും ചേർന്ന് വരുന്ന ദിവസങ്ങളും അതും വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ മാസവും പൂരം നക്ഷത്രം, അതായത് ജന്മനാളില് നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നല്ലതായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ അത്തം, ചോതി, അനിഴം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമാണ്. അതായത് പൂരം നക്ഷത്രക്കാര് ഒരു ശുഭകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രങ്ങൾ, ഈ മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങൾ ഒഴിവാക്കി ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രങ്ങളൊന്നും ഒഴിവാക്കിയിട്ട് നമ്മുടെ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ വരും. ഉദാഹരണത്തിന് ചിലപ്പോൾ ഒരു ജോലിയുടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് നക്ഷത്രം നോക്കി പോകാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഗണപതി ക്ഷേത്രത്തിൽ അതിനു മുമ്പായിട്ട് പോവുകയും ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുകയും സർവ്വവിഘ്നങ്ങളും മാറുവാനായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കർമ്മങ്ങളിലേക്ക് കടക്കുക. അതുപോലെ തന്നെ ചുവപ്പ്, വെള്ള, ഇളം നീല എന്നിവ പൂരം നക്ഷത്രക്കാരുടെ അനുകൂലമായിട്ടുള്ള ഒരു നിറമാണ്. അപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അതായത് നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ തുണികൾ നിങ്ങളുടെ കയ്യിൽ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകൾ ചിലപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കാം നമ്മൾ. അപ്പോൾ ഈ ക്ഷേത്ര ദർശനം, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനായിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ഇത് പൂരം നക്ഷത്രക്കാരെല്ലാവരും ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന കൂടുതൽ പ്രശ്നങ്ങളും ഇതുകൊണ്ട് മാറുന്നതാണ്. ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചാൽ മതി. അത് രാവിലെ ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ ഉണർന്ന് എഴുന്നേൽക്കുന്ന ഉടനെ ജപിക്കേണ്ടതുണ്ട്. ആ മന്ത്രം നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ആ മന്ത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ ജപിക്കേണ്ടത് എന്നുള്ളതിന്റെ കാരണം കൂടി പറയാം. പൂരം നക്ഷത്രത്തിന്റെ ദേവത ആര്യാമാവാണ്. അപ്പോൾ ആര്യാമാവിനെ പ്രീതിപ്പെടുത്തേണ്ടത് ആവശ്യമുണ്ട്. ആര്യാമാവിന്റെ മന്ത്രം ജപിക്കേണ്ടതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം ആര്യമ്മണേ നമ. മന്ത്രം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്.
ഓം ആര്യമ്മണേ നമ ആണ് മന്ത്രം. ഈ മന്ത്രം ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. അപ്പോൾ പൂരം നക്ഷത്രക്കാരുടെ ദോഷകാലങ്ങൾ വരുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെ ചന്ദ്രദശയിലും നാൽപ്പത്തിയാറ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള രാഹുർദശയിലുമാണ്. ഈ പറയുന്ന സമയങ്ങളിൽ നമ്മൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. കൂടാതെ ഈ മേൽപ്പറഞ്ഞ മന്ത്രം പൂരം നക്ഷത്രത്തിലുള്ള എല്ലാവർക്കും ജപിക്കാവുന്നതാണ്. പൂരം നക്ഷത്രത്തിലുള്ള ആളുകൾ ജപിക്കുന്നതോടെ അവരുടെ എല്ലാ കഷ്ടതകളും മാറുന്നതാണ്. മുൻ പറഞ്ഞ പോലെ വിശ്വാസതയോടെ വളരെ ഭക്തിപൂർവം ചെയ്യാൻ ശ്രമിക്കുക കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.